എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരുള്ളു, ശ്രുതിയില്ല.
അതെ, ശ്രുതി വീട്ടിൽ നിൽക്കാൻ പോയേക്കാണ്.
ആ പഴയതുപോലെ തന്നെ. അപ്പൊ രസമില്ല, ശ്രുതി രണ്ടൊരാ രസമില്ല.
ഒരു രസമില്ല. ഷോക്കളി എവിടെയെങ്കിലും നിങ്ങളെ നാട്ടിലൊക്കെ എവിടെയെങ്കിലും കളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടോ.
ഞാനാണെങ്കി ഇപ്പൊ ശോകമാണ്, പാടില്ല.
പാടില്ലെന്ന് വെച്ചാൽ അമ്മാതിരി ആവശ്യത്തിനായേക്കണത്. ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നത്. അമ്മക്ക് തുടങ്ങിയിട്ടല്ലേ?
എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരുള്ളു, ശ്രുതിയില്ല.
അതെ, ശ്രുതി വീട്ടിൽ നിൽക്കാൻ പോയേക്കാണ്. അപ്പോ അമ്മക്ക് വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഇന്നലെ തുടങ്ങി അല്ലേ?
ഇന്നലെ അല്ല, മിനിയാന്ന.
മിനിയാന്ന്, അയ്യോ, മിനിയാന്ന് തുടങ്ങി.
ആ ഞാനോർ ഞാൻ 2 ദിവസം പോയല്ല എന്ന് ഓർക്കണേണ്. അപ്പൊ ശ്രുതിയില്ല. ശ്രുതി ഓണായിട്ട് ഓണത്തിന്റെ അന്ന് പോയിട്ട് വീട്ടിൽ പോയിട്ട് അപ്പൊ തന്നെ പോന്ന്, നിക്കാൻ പറ്റില്ല. ഇവിടെ ക്ലബിന്റെ പരിപാടിയും ഒക്കെ ആയതുകൊണ്ട് ഇങ്ങാടേനെ വന്നു.
ക്ലബിന്റെ പരിപാടി, ഓണക്കളി, അങ്ങനെ തിരക്കിന്റെ 5-6 കളി.
ഓണക്കളിയുടെ പെരുമഴക്കാലം വരുന്ന്.
ഒരു ദിവസം 3 കളി വെച്ച്, ഒരു ദിവസം 4 കളി, ഒരു ദിവസം 3 കളി.
മൂന്നാമത് ദിവസം നാലിനൊക്കെ ഉണ്ടായി. ആ
എന്റെ ദൈവം, വിഷയമായ വരുന്നത് അല്ലേ?
ആ അപ്പൊ അതിനെയും ശ്രുതിയും കണ്ണനും ഞങ്ങളിവിടെ കട്ടക്ക് സപ്പോർട്ടാണല്ല. അപ്പൊ ഈ ഓണമെന്നും പറഞ്ഞ ശ്രുതി വീട്ടിലൊന്നും പോയില്ല ഞങ്ങളിവിടുത്തെ. പിന്നെ അതുപോലെ തക്കൂനി പാടില്ലാതെയൊക്കെ ആ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടല്ല.
എല്ലാരും കണ്ടിട്ടുണ്ട്.
കയ്യിൽ നീരൊക്കെ ആയിട്ട് ഇവിടെ വന്ന ഒരാഴ്ചയൊക്കെ നിന്ന് ഇപ്പോഴും അങ്ങോട്ട് തീർത്ത് മാറിയിട്ടില്ല കേട്ടോ. അവക്കടാ കുറച്ച് നീരുണ്ട് ഇപ്പോഴും, അങ്ങനെ വിട്ട് മാറണില്ല.
ഇടക്കിടക്ക് വന്നോണ്ടിരിക്കണെന്ന്, അതിനെ വിട്ട് വന്നോണ്ടിരിക്കണത് എല്ലാരും പറഞ്ഞ്. പക്ഷെ എന്ന് വെച്ചാൽ എന്തിനാണ് സംഭവം എന്ന് ഇപ്പോഴും പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പൊ മരുന്ന് കഴിച്ചോണ്ടിരിക്കുന്നു.
അതെ. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ആ തിരക്കും ബഹളവും എല്ലാം കഴിഞ്ഞ് വെക്കേഷനും കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ശ്രുതി അന്ന് 2 ദിവസം വീട്ടിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞു പോയപ്പോ ഞങ്ങളുടെ 2 ദിവസം ഒരാഴ്ച നിന്നോളാൻ അർമാദിച്ച് നിന്നോളാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോ ഇനി
അപ്പൊ ഇന്ന് 3 ദിവസമായിട്ടാ ഞങ്ങളുടെ എണ്ണി ഇരിക്കണേണ്.
ആ വരാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒരു അതിന് മുന്നേ വരും.
ചെലപ്പോ ഒരാഴ്ച ഒന്നും ആവൂല, അതിനു മുമ്പ് തന്നെ.
അതിന് മുന്നേ ഒരു സംഭവം എന്ന് വെച്ചാല് ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ട് ഞങ്ങനെ രാത്രി വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു രസമില്ല.
അതെ, ആ പഴയതുപോലെ തന്നെ. അപ്പൊ രസമില്ല, ശ്രുതി രണ്ടൊരാ രസമില്ല.
അതെ അതെ.
ശ്രുതിയാണ് ഇവിടെ നിറച്ച ആളാണ്. ഒരാളാണെങ്കിൽ എല്ലായിടത്തും ഓടി നടന്ന് എല്ലാത്തിനും ഓടി എത്തും ആള്.
അപ്പൊ രണ്ടു ദിവസമായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കണോ വേണ്ടെന്നുള്ള മൈൻഡിലൊക്കെ ആയിരുന്നു. അപ്പൊ സംഭവം
അപ്പൊ ഇന്ന് 3 ആയി, 2 ദിവസം കൂടെ നിർത്താം അല്ലേ?
അതെ
അത് ഇനി വരാൻ പറയാ, വിളിച്ചാ വന്നോളൂ കേട്ടാ. പിന്നെ അതിനൊരു കൊതി ഉണ്ടാവൂലേ വീട്ടിലൊക്കെ നിക്ക എല്ലാരും.
അതെ. ഇപ്പൊ ഞങ്ങോട്ട് വരുമ്പോ രാത്രി വരുമ്പോ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കും. ആ അത് തന്നെ അവസ്ഥ.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറെ വീഡിയോയും മറ്റേ ഓണക്കളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ സെക്കൻഡൊക്കെ അടിച്ചു അല്ലേ?
Second third, second third, ഫസ്റ്റിലോട്ട് എത്തിയിട്ടില്ല കേട്ടാ, എത്തും.
second third second എത്തിയിട്ടില്ലട്ടാ, എത്തും.
ഇപ്പൊ 2 സ്ഥലത്ത് സെക്കൻഡ്, 2 സ്ഥലത്ത് തേർഡുമാണ് കിട്ടിയേക്കണത്. അതിൽ കൂടുതൽ സ്ഥലത്ത് മത്സരിച്ച്, പക്ഷെ ചില സ്ഥലത്തൊന്നും ഒന്നും കിട്ടിയില്ല.
മത്സരം കുറെ സ്ഥലത്ത് മത്സരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മള് ഞങ്ങക്ക് അങ്ങനെയൊന്നുമില്ല, ഫസ്റ്റ് തന്നെ കിട്ടണമെന്നില്ല. എന്തെങ്കിലും ഇപ്പൊ ഒരു 5 Prize ആണെങ്കിൽ അഞ്ചാമത് കിട്ടിയാലും ഞങ്ങള് സന്തോഷം, ഞങ്ങൾ സന്തോഷം.
സന്തോഷമാണ്.
അതെ
ഇപ്പൊ സെക്കൻഡാണ് ഞങ്ങൾ ടോപ്പിലടിച്ചിരിക്കണത്. അപ്പൊ അതിന്റെ പറ്റ് അതിന്റെ വീഡിയോ ചെറുതായിട്ടൊന്ന് പറ്റുകയാണെങ്കിൽ ഞാൻ ഇതിലിപ്പോ പോസ്റ്റ് ചെയ്യാട്ട് ഇപ്പൊ ഇതില്.
അതെ. കഴിഞ്ഞ പറഞ്ഞു.
അപ്പൊ ഇതിൽ പറ്റുകയാണെങ്കിൽ ഇപ്പൊ പോസ്റ്റ് ചെയ്യാ. അപ്പൊ നിങ്ങൾ കണ്ടോ, നല്ല അടിപൊളി കളിയാണ്. പിന്നെന്ന് വെച്ചാല് ഒരു മണിക്കൂറിൽ 1.25 മണിക്കൂർ ഷോക്കളി കളിക്കുന്നുണ്ട് അമ്മയൊക്കെ.
ആ ആ
ഷോക്കളി എവിടെയെങ്കിലും നിങ്ങളെ നാട്ടിലൊക്കെ എവിടെയെങ്കിലും കളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടോ, താഴെ ഞാൻ നമ്പർ കൊടുത്തേക്കാം. അപ്പൊ എന്ന് വെച്ചാൽ നമ്മുടെ ടീം നിങ്ങളുടെ നാട്ടിലൊന്ന് കളിക്കാം അല്ലേ?
അതെ, എവിടെയായാലും ഞങ്ങൾ വരും.
അതെ അതെ, നമുക്ക്
അത്യാവശ്യം നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്ന റേറ്റിൽ ഞങ്ങൾ വന്ന് കളിക്കും.
അത് തന്നെ അത് തന്നെ.
നമ്മുടെ വണ്ടി പൈസയും എന്തെങ്കിലും നമ്മുടെ ചിലവ് പൈസയൊക്കെ ആയിട്ടാണെങ്കിൽ നമ്മ വന്ന് കളിക്കും. വേറെ ഒന്നുമല്ല, ദൂരേക്കാണെങ്കിൽ വണ്ടി പൈസ കുറയാവുമല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിളിക്കാതിരിക്കണ്ട.
അതെ അതെ അതെ. ഉം. അതെ, ഷോക്കളി എന്ന് പറയണത് ഒരു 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 പാട്ടിന്റെ ഫുള്ള് എടുത്തിട്ട് അത് നല്ല എംബ്ലോ കാണിച്ച് നല്ല നല്ല രസകരമായ രീതിയിൽ അവതരിപ്പിക്കും ഇവര്.
ആ ഒരു 5 മിനിറ്റിന്റെ 4 മിനിറ്റിന്റെ കളി, അത് കഴിഞ്ഞിട്ട് ആ പാട്ട് തീരും.
ഉം. അതെ.
അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ അടുത്തൊരു പാട്ട്. മത്സര കളി എന്ന് പറഞ്ഞാൽ മാല മാല പോലെ ചെയിൻ സോങ് പോലെയാണ്.
ഉം.
അതിങ്ങനെ ഒരു പാട്ടിന്റെ ഒരു 2 മിനിറ്റിന്റെ എടുത്തിട്ട് അടുത്ത പാട്ടിലേക്ക് അങ്ങനെ ഒഴുകി ഒഴുകി ചേരണം.
ഇങ്ങനെ അത് തന്നെ.
ചേർത്ത് അങ്ങനെ 15 മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, 20 മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ
പിന്നെ നമ്മൾ എവിടെ ഷോ കളിക്ക് പോയാലും ഈ ഒരു 15 മിനിറ്റിന്റെ കളി കളിക്കാറുണ്ട്.
അതെ, അത് ഒരു മാസ്റ്റർ പീസ് സാധനമാണ് അത്.
അത് അതെ അതെ,
അപ്പൊ അത് നമ്മൾ എവിടെയെങ്കിലും കളിക്കാറുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നിങ്ങളെ നാട്ടിലെവിടെയാണെങ്കിലും നമ്മൾക്ക് അത്യാവശ്യം ലോങ് ഒന്നുമല്ല, അത്യാവശ്യം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വരാൻ പറ്റുന്ന വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും അല്ലേ?
അത് ഇഷ്ടപ്പെടും.
എന്താണ് പറയും?
അപ്പൊ ഒരുപാട് പൈസ നമ്മ പിടിക്കണം എന്നാണ് കണ്ണൻ. ഈ വണ്ടിക്കും നമ്മുടെ കൂടെയുള്ളൊരു പയ്യൻ്റെ ഒരു കാറിന് ഞങ്ങൾ അങ്ങനെ 2 വണ്ടിക്കാണ് പോണത്. അപ്പൊ പിന്നെ ട്രാവലറിന്റെ എന്ന് പറഞ്ഞാൽ ഇതിലൊഴിക്കണ എണ്ണയുടെ പൈസയും നമ്മുടെ അങ്ങനെയൊക്കെ വെച്ചാണ് നമ്മള് കളി പിടിക്കണത്.
ആ, അങ്ങനത്തെ എക്സ്പെൻസ്. അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും അത്രയും പൈസ എന്തായാലും വരൂല. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ നാട്ടിലെവിടെയും കളിക്കണമെങ്കിൽ പറയാം, നമ്മളൊരു അത്രേ ഉള്ളൂ.
അപ്പൊ ഞങ്ങൾ നല്ലൊരു പരിപാടി വന്ന് കാഴ്ച വെക്കും. ഇനി മത്സരം 29-ാം തീയതി ഒരു മത്സരമുണ്ട്, 6-ാം തീയതി ഒരു മത്സരമുണ്ട്. അപ്പൊ മത്സരം ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
ഇതിപ്പോ ഇപ്പൊ ഈ കൈകൊട്ടിക്കളി എന്ന് പറയണത് ഇപ്പോഴത്തെ എല്ലാ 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 പരിപാടികളും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു സംഭവമാണത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കുറെ ഞായറാഴ്ചകളിൽ എല്ലാവർക്കും മിക്കവാറും മത്സരം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എവിടെയെങ്കിലും കേട്ട്.
ഇപ്പൊ ഞങ്ങൾക്കിപ്പൊ 4 സ്ഥലത്ത് അടിച്ചെന്ന് പറഞ്ഞാൽ 2 സെക്കൻഡ് 2 തേർഡുമാണ് അടിച്ചേക്കണത്. പക്ഷെ ഞങ്ങൾക്ക് സന്തോഷമുള്ളതിൽ സങ്കടമൊന്നുമില്ല. ഈ പുതിയ പുതിയ ടീമുകളൊക്കെ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടാണ് എല്ലാവരും മത്സരിക്കാനും പൈസ കിട്ടാനല്ല വന്നത്.
അതെ,
ഇപ്പൊ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. അപ്പൊ ഈ വർഷം എല്ലായിടത്തും നമുക്ക് തന്നെ കിട്ടണമെന്നുള്ള ഇതൊന്നും ഇല്ലട്ടോ ഞങ്ങൾക്ക്.
കിട്ടുന്ന കരുതിയിരുന്നു, പക്ഷെ കിട്ടിയില്ല.
പിന്നെ നമ്മളെ മനുഷ്യരല്ലേ, നമ്മൾ മത്സരിക്കാൻ പോകുമ്പോ നമുക്ക് കിട്ടും എല്ലാവരും ഫസ്റ്റിന് വേണ്ടിയാണ് വന്നത്.
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒന്ന് വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്ക് ഇടാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് കണ്ടിട്ടോ കേട്ടാ.
പിന്നെ ഞങ്ങളുടെ നാട്ടിലാ കളിച്ചിട്ടുണ്ട്, ഏഴിക്കര കളിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് ഭയങ്കര പവറായിപ്പോയി.
അതെ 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 അതെ
നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് കിട്ടിയപ്പോ അതൊരു സന്തോഷമായി.
അതെ
നാട്ടിലാന്ന് പറഞ്ഞാൽ നാട്ടുകാരെല്ലാം സപ്പോർട്ട് ചെയ്യണ, അതിനും പുറത്തും ജഡ്ജ്മെന്റ് വന്നിട്ടാണല്ലോ തീരുമാനിക്കണത്.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെ.
അപ്പോ ആ വീഡിയോ നിങ്ങൾ ഓടിപ്പോയിന്ന് കണ്ടിട്ട് വാ.
മുടി കെട്ടഴിച്ചാടി കളിച്ചു വന്നമ്മ ശ്രീഭദ്ര ചേലോടെ ചെഞ്ചോര ചെമ്പട്ട് ചുറ്റി വന്നമ്മ. മുടി കെട്ടഴിച്ചാടി കളിച്ചു വന്നമ്മ ശ്രീഭദ്ര ചേലോടെ ചെഞ്ചോര ചെമ്പട്ട് ചുറ്റി വന്നമ്മ.
വന്നു പൊന്നമ്മ ദാരികപുരി കോട്ട കൊത്തളം തല്ലി തകർത്തമ്മ. മുടി കെട്ടഴിച്ചാടി കളിച്ചു വന്നമ്മ ശ്രീഭദ്ര ചേലോടെ ചെഞ്ചോര ചെമ്പട്ട് ചുറ്റി വന്നമ്മ. കാളി ഭയങ്കരിനി പാറും കനകം നീട്ടി ചൂടും കൊല്ല തന്നിൽ ശ്രീ ചേരും അമ്മ മീനാക്ഷി. ചുടുചോരയിൽ നർത്തനമായി ത്രിപുരാന്തക നന്ദിനിയോ കളി തീർക്കാൻ വെമ്പലിലായി കളികുളി പെരും മടക്കൂട്ടങ്ങൾ ആർത്തു വരുന്നേ ആർത്തു വരുന്നേ. എട്ടുദിക്കും ഞെട്ടി വിറക്കുന്ന അട്ടഹസത്താൽ അട്ടഹസത്താൽ വട്ടത്തിൽ വീശി ഞെട്ടറ്റ താരമോ ദാരികനുടെ ശിരസറുത്ത് അച്ഛനത്തൊരു പെൺമകളെ കരിനാഗമാല ചാർത്തിടും ഹരനെ പുലിത്തുകലാട കടും തുട്ടി വെൺമഴുകും തൃശൂല നായകൻ തൻ തിരുമകളാടിവാ.
അപ്പൊ കണ്ടു കാണുന്ന പ്രതീക്ഷിക്കണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണം കേട്ടോ, വീഡിയോയും കാര്യങ്ങളൊക്കെ ഇതിന് അല്ലേ പറ.
പിന്നെ ഇനി കളിയുടെ കാര്യം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പൊ ക്യാൻറ്റീനിലൊക്കെ പോണത് തിരക്കായി. ഇവിടെ ദേ ഇപ്പൊ കണ്ണിന് കുറെ പണിയുണ്ട്.
ഞാൻ പണ്ടത്തെ പോലെ പിന്നെ എനിക്ക് വേണ്ടിയിട്ട് മുറ്റടിക്കണം, സൈഡിലടിക്കണം, ചില തുണി വിരിക്കണം, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ അല്ലേ, അത്രയുള്ള കാര്യങ്ങളൊക്കെ.
ക്യാൻറ്റീനിൽ തിരക്കൊക്കെ ഉണ്ട്. മറ്റേ 10 രൂപയുടെ ഊണൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ഇപ്പൊ ശോകമാണ്, പാടില്ല.
പാടില്ലെന്ന് വെച്ചാൽ അമ്മാതിരി ആവശ്യത്തിനായേക്കണത്. ഈ 10 ദിവസമില്ലേ, 10 ദിവസം നല്ല ഇവിടെ പ്രാക്ടീസ്, ഓണക്കളി, 3 കളി 4 കളി, ഇത് തന്നെയായിരുന്നു പിടുത്തം.
പിന്നെ വീട്ടിലെനിക്ക് പണിയൊന്നും എടുക്കണ്ടായിരുന്നു കേട്ടോ. തക്കുവും ശ്രുതിയും കണ്ണനും ഒക്കെ കൂടി നല്ല സപ്പോർട്ടായിരുന്നു.
ആ
വലിയച്ചിയും ഉണ്ടായിരുന്നു.
അതും പറഞ്ഞ് മൊത്തം ആവശ്യമായിട്ടിരിക്കണത് വെറുതെ.
അപ്പൊ എല്ലാവരും ഞാൻ വരുമ്പോഴേക്കും പണികളെല്ലാം കഴിച്ചു വെച്ച് എന്നെയും കാത്തിരിപ്പുണ്ടാവും.
ആ ആളാവശ്യമായിട്ടിരിക്കണ്ടാവും. ഇപ്പൊ ഈ 10 ദിവസം കളിച്ചതിന്റെ ക്ഷീണം ഇപ്പൊ ഞാൻ രാത്രി വന്ന് കയറുമ്പോൾ കൂടെ ആളോട് ചുരുണ്ടുപിടി കിടന്ന് ഉറങ്ങണ്ടാവും.
ഞാൻ തീർന്നു.
ഇപ്പൊ അതാണ് അവസ്ഥ.
പിന്നെ അതല്ല, ഇത്രയും ദിവസം കളിച്ചപ്പോ എന്ന് പറഞ്ഞാൽ നമ്മ പ്രാക്ടീസും വീടൊക്കെ ആയിട്ട് തന്നെ നിൽക്കണം. ഇപ്പൊ നമ്മൾ നേരം വെളുത്ത് വണ്ടി ഓടിച്ച് പോയി മാർക്കറ്റിൽ കയറി ഇതേ കമ്മല് പോലും എനിക്ക് സമയം കിട്ടിയിട്ടില്ല,
കമ്മൽ ഈ ഓണക്കളി എന്റെ കമ്മൽ പോലും ഇട്ടിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല, എന്നാ പറയാ.
സമയം കിട്ടിയിട്ടില്ല. പിന്നെ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ എടുത്ത് പിന്നെ നമ്മ പിന്നെയും തീരിൻ്റെ അടുത്ത് നിന്ന് അപ്പൊ അതിന്റെ ക്ഷീണം കൂടിയാണ് ഇപ്പൊ. പിന്നെ ഇന്നലെ തുടങ്ങി, പിന്നെയും തുടങ്ങി പ്രാക്ടീസ്, പിന്നെയും തുടങ്ങി. ഇനിയുണ്ട് ഇഷ്ടംപോലെ കളികൾ വന്നിട്ടുണ്ട്.
ഓ പറഞ്ഞിട്ട് ഞാൻ കുറെ ദിവസം റെസ്റ്റ് എടുത്തിട്ടാ, 2 ദിവസം റെസ്റ്റ് എടുത്തിട്ടാ, രണ്ടല്ല ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ടാണ്.
ഒരു ദിവസം ഇന്ന് ഞങ്ങള് മൂത്തൂന്നത്ത് വന്നിട്ടുണ്ട് കേട്ടാ. മൂത്തൂന്നത്ത് അമ്പലത്തിന്റെ അവിടെ വന്നിട്ടുണ്ട്, പുത്തമ്പേലിക്കര വന്നിട്ടുണ്ട്, ചെറായില് വന്നിട്ടുണ്ട്, ഈ കൈതാരത്ത് ഇനിയും വന്നിട്ടുണ്ട് 2 പ്രാവശ്യം.
ചെറായില് മത്സരക്കളിയുണ്ട്, അങ്ങനെ കുറെ കുറെ.
രണ്ടു പ്രാവശ്യം വന്നു. പക്ഷെ ഇനിയിപ്പോഴും രണ്ട് ടീം കൂടി വേറെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ വിളിച്ച സ്ഥലത്തിന്റെ അടുത്തൊക്കെ തന്നെ ഞങ്ങളെ പിന്നെ വിളിക്കുന്നുണ്ട്. അതിലൊക്കെ നല്ല സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. അപ്പൊ മൂത്തൂത്തൊക്കെ വന്നുണ്ട്, പുത്തമേലിക്കര വരണുണ്ട്. അപ്പൊ കാണാത്തവരവിടെ കാണാം. പിന്നെ ഞങ്ങൾ ഇപ്പൊ ഇത്രയും സ്ഥലത്ത് കളിച്ചാൽ ഒരുപാട് പേര് നമ്മുടെ കണ്ടിട്ടുണ്ട്, നമ്മളെ കണ്ട് ഓണക്കളിയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു കളി എന്നൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ അതിലൊരു അഭിപ്രായം പറഞ്ഞോട്ടെ.
അതെ അതെ അതെ, ശരിയാണ്.
അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു, കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂലെന്ന് പറഞ്ഞോ.
അതെ,
അയ്യോ അവരെന്തോ ഓർക്കും കൊള്ളൂല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, തിരുത്താൻ പറ്റുള്ളൂ.
കൊള്ളൂലെന്ന് പറഞ്ഞാൽ നമുക്ക് തിരുത്താൻ പറ്റുള്ളൂ. അതെ അതെ
അതിലെന്തെങ്കിലും പോരാഴിക ഉണ്ടെങ്കിലും പറയണോട്ടാ വീഡിയോ കണ്ടു കഴിയുമ്പോ.
അതെ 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 അതെ.
ചേച്ചി അങ്ങനെ ഇരുന്നില്ലെന്ന് പറയുമ്പോ നമ്മളത് തിരുത്തി പോകും. പിന്നെ ഈ കളിയിൽ ഏറ്റവും പ്രായമുള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ
54 വയസ്സ്,
എടാ ഒരേ ദിവസം ചെല്ലുന്തോറാണോ വയസ്സ് കൂടുക? 53 വയസ്സ്.
53.
ദിവസം ചെല്ലുന്തോറും പിന്നെ ഒരേ വയസ്സ് കൂട്ടിക്കൊണ്ടാണ്. സാധാരണ ആൾക്കാർക്ക് വർഷത്തിലാണ് വയസ്സ് കൂടണം, പക്ഷെ എനിക്ക് ഇവൻ ദിവസം ദിവസം വയസ്സ് കൂടിക്കൊണ്ടിരിക്കുക.
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ബാക്കി എല്ലാവരും പിള്ളേരുകളാണ്. അപ്പൊ നമ്മൾ ഇനി അടുത്ത മത്സരക്കളിയൊക്കെ അടുത്ത ലോകം വരുമ്പോ നമ്മ പയ്യെ പയ്യെ മാറിക്കൊടുക്കണം. അവര് പൊളിക്കട്ടെ,
എവിടെ പറ.
നമ്മളായിട്ട് നശിപ്പിച്ചു വെക്കരുത്. അങ്ങനെയൊക്കെ എനിക്ക് നിർബന്ധമുണ്ട്.
അപ്പൊ
അപ്പൊ ഷോക്കളിയിലൊക്കെ ഞാൻ പോവും.
അപ്പൊ ഇത്
മത്സരക്കളി 15 മിനിറ്റിനകം പിടിച്ചേക്കൂട്ടാ.
15 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ ഉഷാറാണ്. 20 മിനിറ്റ് കളിക്കും. പക്ഷെ എന്ന് വെച്ചാൽ 20 മിനിറ്റിൽ നമുക്ക് പേടിയാവും എടുത്തെടുത്തേക്കാം. അതൊക്കെ അങ്ങനെയൊക്കെയാണ്. ഇനി ബാക്കി വിശേഷങ്ങൾ പിന്നെ പറയാം. അപ്പൊ ഇന്നത്തെ കൊച്ചുടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ അപ്പൊ കാണാം നമുക്കല്ലേ, അടുത്ത വീഡിയോ കാണാം അല്ലേ?
അതെ.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.